പാകിസ്ഥാൻ, അങ്ങനെ നമ്മുടെ മലബാറിന്റെ ബിരിയാണിയിൽ മാത്രം ഒതുങ്ങിയില്ല ഇപ്രാവശ്യം. It was like cuisine from all over the world. So the ഷെഫ്സും ജഡ്ജസിനൊക്കെ ചെറിയൊരു ടാസ്ക് അല്ലായിരുന്നു. They had a huge task. So എന്റെ വർത്താനം നിർത്തി. Let's have the Dum Dum highlights of Muscat on stage. Can we have the video? Renowned chef, she's a TV host, ഒരു ഫുഡി ലവർ ആണല്ലേ, ഭക്ഷണ പ്രിയം കൂടിയാണ്. വല്ലാണ്ട് നീട്ടുന്നില്ല. Let's welcome കോഴിക്കോടിന്റെ അഭിമാനമായ നമ്മുടെ സ്വന്തം ആബിദാത്ത, which is Abida Rasheed. Before welcoming ma'am, let's have our AV. Let's watch it.
പേര് തന്നെ ബ്രാൻഡാക്കി മാറ്റിയ പാചക താരം. ചെറുപ്പത്തിൽ മുത്തശ്ശിയിൽ നിന്നറിഞ്ഞ രുചിക്കൂട്ടുകളിൽ മുഹബത്ത് ചേർത്ത് ലോകത്തിന് മുന്നിൽ വിളമ്പുകയാണ് കോഴിക്കോടിന്റെ സ്വന്തം ആബിദാത്ത. കൈപുണ്യമെന്ന വിശേഷണത്തിൽ ഒതുക്കാനാവില്ല ആബിദ റഷീദിന്റെ രുചിപ്പെരുമയെ. രുചിയുടെ മാന്ത്രിക രഹസ്യങ്ങളുടെ കലവറയിൽ പുതിയ രുചിക്കൂട്ടുകൾ ഒരുക്കുകയാണ് അവർ. ഭക്ഷണം മനസ്സും വയറും കൂടി നിറയ്ക്കാനുള്ളതാണെന്ന മലബാറിന്റെ നിഷ്കളങ്കത കൂടി ചേർന്നതിനാലാവാം ആബിദ റഷീദിന്റെ രുചിക്ക് ലോകമാകെ ആരാധകരുള്ളത്. ചൈന, അറബിക് ക്യുസീൻസ് പോലെ മാപ്പിള ക്യുസീൻ വേണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നു അവർ.
ഇറ്റാലിയൻ, ചൈനീസ് എന്ന് പറയുന്ന മാതിരി ഈ മലബാർ ക്യുസീൻ, അതിനെ പോപ്പുലർ ആക്കണം ഓൾ ത്രൂ ഔട്ട് the world. ആ ഒരു മോട്ടോവായിട്ടാണ് ഞാനുള്ളത്.
തന്റെ രഹസ്യക്കൂട്ടുകൾ സോഷ്യൽ മീഡിയ വഴി ലോകത്തോട് വിളിച്ചു പറയുന്ന ആബിദ റഷീദിനെ കാത്തു കാത്തിരിക്കുന്നത് മില്യൺ കണക്കിന് ആരാധകരാണ്. മലബാറിന്റെ ബിരിയാണി കിസ്സകളിലും ആബിദ റഷീദിന്റെ പേര് നമുക്ക് മാറ്റി നിർത്താനാവില്ല. മലബാറിന്റെ സ്പെഷ്യൽ ദം ബിരിയാണി ലോകത്തിന് പരിചയപ്പെടുത്തിയവരിൽ മുൻപന്തിയിലാണ് ആബിദ റഷീദിന്റെ സ്ഥാനം. പാചകത്തെയും ഭക്ഷണത്തെയും രുചിയെയും കുറിച്ചെല്ലാം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന ആബിദ റഷീദിനെ കണ്ടും കേട്ടും അറിഞ്ഞും മാപ്പിള റെസിപ്പി ഒരുക്കുകയാണ് മലയാളികൾ. സ്വാഗതം ആബിദ റഷീദ്.
ഓഹോ, നമ്മുടെ സ്വന്തം ആബിദാത്ത, Abida Rasheed is in Muscat and with us at Dum Dum Biryani Fest grand finale. It's a deep honor, it's a deep gratitude to have such eminent. സ്വകാര്യ സ്വത്ത് നമ്മുടെ മലബാർ ക്യുസീൻ. മാം വീഡിയോയിൽ പറഞ്ഞ മാതിരി മലബാർ ക്യുസീനെ ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ എത്തിക്കുക എന്നതാണ് എന്റെ മോട്ടോ. ലുക്ക് അറ്റ് that, അല്ലെ? Global. So yes, up next അത് ഒരു ജഡ്ജ്. അടുത്ത ജഡ്ജിനെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന തന്നെ ബാക്കി എല്ലാരും പറയും. ഒന്ന് പറഞ്ഞു നോക്കട്ടെ ഞാന്. നമ്മുടെ സ്വന്തം കണ്ടോ, ഇൻട്രോ വേണ്ട, പക്ഷെ എന്നാലും ഒരു ചെറിയൊരു intro. Man, he is a package. ഞാൻ എപ്പോഴും പറയും, he's an entertainment package. ഷെഫാണ്, ഹോസ്റ്റ് ആണ്, കൊറിയോഗ്രാഫർ ആണ്. പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഇനി എന്താ വേണ്ടത്? ഇനി ഞാനൊന്നും പറയുന്നില്ല. മെജീഷ്യൻ ആണ്. I forgot that. Magician ആണ്. നമ്മുടെ DUM DUM BIRIYANI ഫെസ്റ്റിന്റെ കോഴിക്കോടും അദ്ദേഹം ജഡ്ജായിരുന്നു, അബിദാത്തിൻ ജഡ്ജായി. Are back in town. The man of the moment, the man that needs no introduction, the name that needs no introduction. Put your hands to welcome Mr. Raj Kalesh. ആദ്യം ഒരു വീഡിയോ ആവാം. യെസ്,
മജീഷ്യൻ, ഷെഫ്, അവതാരകൻ, കോറിയോഗ്രാഫർ, മലയാളിക്ക് ഇതിന്റെയെല്ലാം പര്യായമാണ് രാജ് കലേഷ്. അവതാരകനും മജീഷ്യനുമായി തിളങ്ങുമ്പോഴും പാചകവും ഭക്ഷണവും ഒഴിച്ചുകൂടാനാവില്ല കല്ലുവിന്. ലോകത്തിന്റെ പല ദിക്കിലേക്ക് യാത്ര തുടരുമ്പോഴെല്ലാം ആ നാടും അവിടുത്തെ ഭക്ഷണവുമാണ് കല്ലുവിന്റെ ഹോട്ട് ടോപ്പിക്. സോഷ്യൽ മീഡിയയിലൂടെ രുചിവൈവിധ്യങ്ങൾ അവതരിപ്പിക്കുന്ന കല്ലുവിന്റെ വീഡിയോയ്ക്ക് ആരാധകർ ഏറെയാണ്. ഭക്ഷണം കഴിക്കുക മാത്രമല്ല, ആ ഭക്ഷണത്തിന്റെ ചരിത്രവും വർത്തമാനവും കൂടി പരിചയപ്പെടുത്തുക കൂടി ചെയ്യുന്നു അദ്ദേഹം. മലബാർ രുചി ഏറെ ഇഷ്ടപ്പെടുന്ന കല്ലുവിന് മലബാറിലും ആരാധകർ ഏറെയാണ്. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഭക്ഷണം ഒരുക്കാനും പ്രത്യേക കഴിവുണ്ട് കല്ലുവിന്. മലബാറിന്റെ ബിരിയാണി രുചി ഏറെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹം പുതിയ കൂട്ടുകൾ രുചിച്ചും പങ്കുവച്ചും ഭക്ഷണയാത്ര തുടരുകയാണ് കല്ലു. അതും കാത്തിരിപ്പാണ് മലയാളികൾ. സ്വാഗതം രാജ് കലേഷ്.
ഒരു വലിയൊരു കൈയടി കൊടുക്കാം ടു our own, നമ്മുടെ സ്വന്തം കല്ലു.
രുചികൾ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ രണ്ടാമതൊരു പ്രത്യേകത, എങ്ങനെയാണോ കോഴിക്കോട് ഈ ഒരു ബിരിയാണി മത്സരം വെച്ചപ്പോഴത്തേക്ക് ആൾക്കാർ കൂടിയത്, അതുപോലെ തന്നെ ഒമാൻകാരും കൂടിയിട്ടുണ്ട്, നമ്മുടെ മസ്കറ്റുകാരും കൂടിയിട്ടുണ്ട്. എല്ലാവരോടുമുള്ള നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. ഒരു ബിരിയാണി ഫെസ്റ്റിനെ നെഞ്ചോട് ചേർത്ത നമ്മുടെ സുൽത്താൻ നാട്ടിലെ മക്കൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. ആബിദ മാമിന്റെ ഒച്ച ഞാനാണ്. ആബിദ മാമിന് വേണ്ടിയിട്ട് പറയാണ്, നേരത്തെ പറഞ്ഞതുപോലെ മികച്ച മത്സരാർത്ഥികളായിരുന്നു, ഗംഭീര മത്സരമായിരുന്നു. 9 ബിരിയാണികൾ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു നമ്മുടെ ഒരു വിലയിരുത്തലില്. 9 ബിരിയാണികൾ ഒരു രക്ഷയില്ലാത്ത ഹൈ മാർക്ക് മേടിച്ച ബിരിയാണികളായിരുന്നു. അതിൽ പല ബിരിയാണികളും ഉണ്ടായിരുന്നു, പല ടൈപ്പ് ബിരിയാണികളും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൂട്ടിയും കിഴിച്ചും ഒക്കെയാണ് ഈ വിധി നിർണയിച്ചിട്ടുള്ളത്. ഒരു സങ്കടം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെ ഏറ്റവും എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തുണ്ടായിരുന്ന നല്ല മാർക്കുണ്ടായിരുന്ന ഒരു ബിരിയാണിക്ക് ഈ ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റിയിട്ടില്ല. മാമിന്റെ ഒരു ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സാധനത്തിന് നമ്മളുടെ രണ്ടുപേരെയും സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് അതിനും പിന്നെ ഈ ലിസ്റ്റിൽ എത്താൻ പറ്റിയിട്ടില്ല.
ഇവരുടെയും ഒരു ബിരിയാണി, അവരുടെ ഒരു ഫേവറേറ്റ് ബിരിയാണി ഈ ലിസ്റ്റിൽ എത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് ആ മൂന്ന് പേർക്കും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി റിസൾട്ടിലേക്ക് വരുമ്പോൾ ബാക്കി വിശേഷങ്ങൾ പറയാം. കാരണം ഈ മൂന്ന് എനിക്ക് ആ ബിരിയാണി ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. മാമിന് മാമിന്റെ ബിരിയാണി ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. പക്ഷെ നമ്മുടെ ലിസ്റ്റിൽ ഇല്ലായിരുന്നു. ഇവർക്ക് ഇവരുടെ ഒരു ബിരിയാണി ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. നമ്മുടെ രണ്ടുപേരുടെയും ലിസ്റ്റിൽ ഇല്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും ഈ ഒരു മത്സരത്തിന്റെ ഒരു നിലവാരം. ഒരു 9 പേര് കട്ടക്ക് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. 9 പെണ്ണുങ്ങളുടെ ബിരിയാണി തന്നെയാണ് കട്ടക്ക് നിന്നത്.
കുറച്ച് പ്രയാസമായിരുന്നു ജഡ്ജ് ചെയ്യാൻ. എന്നാലും കേരളത്തിന്റെ മലബാറിന്റെ ബിരിയാണി എന്ന് പറഞ്ഞ് ഞങ്ങള് പൊത്തിപ്പിടിച്ച് വെക്കുന്ന ഒരു ബിരിയാണി ഉണ്ടല്ലോ, അത് തമിഴ്നാട്ടുകാരി ഉണ്ടാക്കിയത് ഒരു അതിശയം തന്നെയായിരുന്നു. അത്ര നമ്മളെ അവര് കരുതി നമ്മളെ ബിരിയാണി, തമിഴ്നാട് ബിരിയാണി അല്ല അവരുണ്ടാക്കിയത്, ഓരുണ്ടാക്കിയത് നമ്മളെ ബിരിയാണിയാണ്. അത് ഭയങ്കര. അതുമാതിരി തന്നെ ഭട്കൽ ഈ ബിരിയാണി ഉണ്ടായിരുന്നു. Something great, everybody did very well. ഒരുപാട് ശ്രദ്ധിച്ചിട്ടാണ് എല്ലാവരും ഉണ്ടാക്കിയത്. Anyway, the best of the biryani ഞങ്ങൾ മൂന്നാളും കൂടി യെസ് പറഞ്ഞ ബിരിയാണി ആയിരുന്നു. അതിൽ യാതൊരു സംശയവും ഇല്ലാണ്ട് പുറത്തു വന്നു ഏതാ നിങ്ങൾക്ക് ഇഷ്ടമായ biryani? Same number, all three of us. So that did wonders. And specially saying, I think the Tamil Nadu biryani has also won one of the prizes, right? I was so happy that we are traveling from Kerala to other states also. This was included in my praise.
Lulu Hypermarkets. Lulu Hypermarkets and Gulf Madhyamam.
ഈ ബാനറിൽ വലിയൊരു സന്തോഷം ഞങ്ങൾക്ക് പങ്കിടാനുള്ളത് നമ്മുടെ രാജ് കലേഷ് കല്ലുച്ചേട്ടനൊക്കെ അറിയാം. മാധ്യമം ഒമാനിൽ എവിടെയും പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ടോ ആ ബാനറിൽ ലുലു ഇല്ലാത്ത ഒരു പ്രോഗ്രാം നടന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഇനിയും അത് തന്നെയായിരിക്കും. ആ ബാനറിൽ ലുലുവിന്റെ ലോഗോ ഉണ്ടായിരിക്കും. അവർ തരുന്ന സപ്പോർട്ടും അവർ തരുന്ന സ്നേഹവും ഒരുപാട് വലുതാണ്. അതിലുപരി ഇങ്ങനെയൊക്കെ സ്പോൺസർഷിപ്പ് നൽകുവാനും ഇങ്ങനെയൊക്കെ ചെയ്യുവാനും ലുലുവിന് കരുത്താകുന്നത് ഈ കാണുന്ന ഓഡിയൻസും അവർ തരുന്ന സപ്പോർട്ടുമാണ്. സോ അത് തന്നെയാണ് ഈ വർഷത്തെ മോസ്റ്റ് ട്രസ്റ്റബിൾ ബ്രാൻഡ് എന്ന ഹൈപ്പർ മാർക്കറ്റ് കാറ്റഗറിയിൽ ലുലു എത്തിയതും. So our wonderful customers, I would like to express our sincere thanks to you. So we are expecting the same in the future also. Thank you, thank you, thank you.
04 Brinda, all the way from Tamil Nadu. Second runner-up, Brinda. The sash and cap will be given by Abida Rashid. Much love from Tamil Nadu. The sash and cap given by Abida Rashid. The cap, yes. Cap ഇല്ലാത്ത ബിരിയാണി ഫെസ്റ്റ് കേട്ടോ. Again, yes, remove that cap. You are the second runner-up for Dum Dum Biryani Fest 2025. The of Gulf Madhyam of Oman. And should I reveal the prize money? The second runner-up is getting 200 Omani riyals. Whoa, a moment, ഒരു കയ്യടി, ഒരു കയ്യടി ആവാം. Muscat will be given. Yes, let me take a moment for her. Let her enjoy insurance service providers right now in Oman. So നല്ലൊരു കൈയടി കൊടുക്കാമല്ലേ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് from an Oman national, Mr. Abdullah Al Kharusi. He's the managing director of Bima Insurance. Shukran ഫിനാലേക്കും ബിസ്മിയുടെ rice വെച്ചിട്ടാണ് കണ്ടസ്റ്റൻസ് ഒക്കെ കുക്ക് ചെയ്തത്. Thank you so much, sir. ബിസ്മിയുടെ Jeerakasala rice. Yes, please do the honours. Yes.
ഉമ്മ ഉണ്ടാക്കിയ അച്ചാറാണെന്ന് പറഞ്ഞിട്ട് ഒരു സാധനം കൊണ്ടുവന്നായിരുന്നു, മാങ്ങാച്ചാറ്. ഒരു രക്ഷയില്ലാത്ത സ്വാദായിരുന്നു. പിന്നെ ഒരു ഹൈദരാബാദി അച്ചാർ കൊണ്ടുവന്നായിരുന്നു. ഒരു പിന്നെ എനിക്ക് തോന്നുന്നു നമ്പർ 1 നമ്പർ 2 ആണെന്ന് തോന്നുന്നു ഒരു ഹൈദരാബാദ് അച്ചാർ. ഒരു രക്ഷയില്ലാത്ത പഴുത്ത മാങ്ങയുടെയോ മറ്റോ അച്ചാറായിരുന്നു. ഗംഭീരം. ഒരു പാചക മത്സരത്തിന് ചിലപ്പോൾ ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റുന്ന ചില സൈഡ് ഡിഷുകൾ ഇതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് വേറൊരു മാജിക് എന്ന് പറയുന്നത്. Thank you contestants, thank you so much.
One. Let's go. Dum Dum Biryani Star. Oman's Dum Dum Biryani Star. The title winner for 2025 is DDB 015 Rahmat Iqbal. Woo! DDB 15 Rahmat Iqbal. ഒരു നല്ലൊരു കൈയടിയാവാം from the Crowd! Oh my God! The sash and cap will be given by Mrs. Sunita. Sash. The sash and cap will be given by Mrs. Sunita BV, the director. Yes, you can do the honors as well. Yes, together. Yes, ma'am. Yes. The sash and cap will be given by Mrs. Sunita BV, the director of Shahi Foods and Spices. We have the winner with us on stage, Rahmat Iqbal. Oh my God, look at her face. She's speechless. Wow! What a moment! The Madhyama prize money. Congratulations to the whole family of Rahmat Iqbal. Yes. So the Madhyama prize money will be given by Afzal Ahmed, the resident manager of Gulf Madhyamam Oman, to Rahmat Iqbal. And the prize money is 500 Omani Riyals. Whoa! ഒരു ബിരിയാണി ഉണ്ടാക്കി 500 Omani riyals. അങ്ങനെ വെറുതെ കിട്ടിയതല്ല. She has done a lot of effort behind it. Yes, thank you so much, Madhyama officials, followed by Shahi gift hamper by Mrs. Sunita Bibi, Director of Shahi Foods and Spices. Us as well. Akbar Khan, can we have you back on stage? To Akbar Khan.
शर्म हया के पर्दे गिरा के करती है हमको खता, पर्दे गिरा के करती है हमको खता। जिद है अब तो है खुद को मिटाना, होना है तुझ में फना।
തൂ ചലിയാ മേരെ സപ്നോं की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया तू चलिया. ശരഫേറും കല്യാണ ചേതി ചൊല്ല തിരുത്വാമൂത്ത് റസൂലുള്ളാന്റെ കരുളാറ്റ പൂമകളായ നല്ല സുരലോക റാണി ബി ഫാത്തിമാന്റെ ശരഫേറും കല്യാണ ചേതി ചൊല്ലാം. മൂടി വട്ടര കൊത്ത കറുപ്പ് വലിപ്പം മിന്നുന്നേ, മൂടങ്ങിട്ട് കൊടുത്തത് കെട്ടലിട്ടാൽ പിന്നിന്നേ, ആണ പെടുമട പടി വരസുത്ത കവാനിൽ വളമൊത്ത മികാന സ്ഥലം വട്ടത്തിൽ വര വട്ടത്തിൽ മുഖതകതകതം തങ്ക തതികിട കൃതികിട സംസ്കൃതം ഇല്ല തകതിമി തളകൃത ജുംജുമൃതം സ്വർഗത്തലമിലെ പല ധുനി കളിച്ചിരി കുളലികൾ സംകൃത പമകരി തങ്കത്തുങ്കന്നതിങ്ങിന തിങ്ങിന തിമികിട മേളം തകതം സരി സരി ഗമ തക്കട കിങ്കിങ്കിന ഹിന്ദിമി താളകൃത താളം സരി സരി ഗമ തക്കട കിങ്കിങ്കിന ദിന്ദിമി താളകൃത താളം. സംകൃതവമകരി രംഗത്തുങ്കത്തതിങ്കിണ തിങ്കൃത തിമികിട മേളം തകതം സരി കൊഞ്ചുന്ന കച്ചുന്ന എന്നാണേ ഓ എന്നാണേ. മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ശരൺ കയ്യിൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണേ. നാരീഹവ്വ ബീവി രണ്ടാളും ഒരുമിച്ചാനേ, ഏകപഴം തിന്നരുതെന്നിറയോനറിയിച്ചാനേ, എന്നേ പിറകെ മൽഹൂദവിടെന്ന് ചതിച്ചാനേ. വന്നൊത്ത് ഇന്നൊത്ത് എന്താണ് ഇപ്പോഴും നിങ്ങളിരിത്ര തിന്നാത്ത് എന്നിട്ട് തന്നിലുള്ള കാര്യൊക്കെ ഈലുമിക ജാതി ആഴ്ചനാദരയുമയാതരാൽ മണികാതി എന്നും പാടി അമ്മുശയിലവരാടി ചെന്നുപഴം പറിച്ചോടി വന്നു മുറിച്ചു കൂടി ഇന്നവർ തങ്ങൾ ചങ്കിലുങ്കി മങ്കയിളങ്കി വിളുങ്കി വിശുങ്കി ആകെ ചുറ്റിലകത്തിന് ബന്ധന കത്തിന് കത്തന വൈത്തിന് വിത്തിന് മത്തിരി മുത്തിന് നീയുള്ള ചെമ്പത് നൂറ് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികക്കൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കൾ കക്കര ചിക്ക് ഹബീബുള്ള.
പോരെ പോരെ, കൈയ്യടി പോരെ, കൈയ്യടി പോരെ, കൈയ്യടി പോരാ. देखे वो इधर हंस के बेखबर थाम के दिल हम खड़े हैं।
ഇന്നല്ല, ഇന്നല്ല, ആസിനല്ല, ആസിനെ പിടിക്കൂല.
ഒളിപ്പിച്ചു ചേലിൽ പതറുന്ന പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, താരകന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, താരകന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പദപൊങ്ങും ചിരിയുള്ള കനിത്തേടി പെണ്ണ്. मिल गई तुझसे नजर, मिल गया दर्द जिगर, सुन जरा ओ बेखबर तो मगर। मिल गई तुझसे नजर, मिल गया दर्द जिगर, सुन जरा ओ बेखबर। जरा सा हंस के जो देखा तूने, मैं तेरा बिस्मिल हो गया। गुलाबी आंखें जो तेरी देखी, शराबी ये दिल हो गया। संभालो मुझको ओ मेरे यारो, कि मेरे कातिल हो गया। ओ हो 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 ला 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 ला।
ला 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 ला।
തരതിന്ന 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 താരാതിന്ന താരാതിന്ന തിന്നിന്നോ തരതിന്ന താരാതിന്ന താരാതിന്ന തിന്നിന്നോ തരതിന്ന താരാതിന്ന താരാതിന്ന തിന്നിന്നോ തരതിന്ന താരാതിന്ന താരാതിന്ന തിന്നിന്നോ തരതിന്ന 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 തിന്ന തിന്ന തരതിന്ന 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 തിന്ന തിന്ന തരതിന്ന താരാതിന്ന താരാതിന്ന തിന്നിന്നോ തരതിന്ന താരാതിന്ന താരാതിന്ന തിന്നിന്നോ. तेरे लागी मैं दीवानी हो गई। दीवानी हाँ दीवानी दीवानी हो गई।